Namaste, welcome or welcome back to our channel the wheel of fortune seven seven tarot. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, who is stalking you right now? നിങ്ങളെ ഈ ഒരു ടൈമിൽ സ്റ്റോക്ക് ചെയ്യുന്നത് ആരാണ് എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. റീഡിങ്സ് ജനറലാണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്ന ഒരു ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നുണ്ടാവും. ഓക്കെ, സോ നമുക്ക് ചെക്ക് ചെയ്യാം. ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ത്രീ ടൈംസ് അവരുടെ നെയിം പറയുക. ഒരു ടൈമിൽ ഞാൻ കാർഡ് ഷഫിൾ ചെയ്യുന്നുണ്ടാവും കേട്ടോ. Please guide me universe, please guide me divine. എൻ്റെ വ്യൂവേഴ്സിനെ ആരാണ് ഇവിടെ സ്റ്റോക്ക് ചെയ്യുന്നത്? നിങ്ങൾ നിങ്ങളുമായിട്ട് ലോങ് ഡിസ്റ്റൻസിൽ ഇരുന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. മേ ബി നിങ്ങൾ ആ ഒരു വ്യക്തിയായിട്ട് ഡേറ്റ് ചെയ്തിട്ടുണ്ടാവാം. ഡേറ്റിംഗ് എനർജീസ് ആണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയോട് റൊമാൻറ്റിക് ഫീലിങ്സ് ഉണ്ടായിരിക്കാം. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് ഈ ഒരു സമയത്ത് നിങ്ങളെ സ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഈ ഒരു വ്യക്തി ഇവരുടെ വീടിൻ്റെ അടുത്ത് മേ ബി എന്താ പറയുക എന്താ പറയുക ജലാശയങ്ങൾ അങ്ങനെയൊക്കെ വാട്ടർ ബോഡീസൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ആൻഡ് ഇവർക്ക് എപ്പോഴും ഇങ്ങനെ ബീച്ചിൽ പോയി നിൽക്കുക, ബീച്ചിൽ ബീച്ചിൽ ശ്രദ്ധിക്കുക, ലൈക്ക് ടൈം ഒന്ന് മൈൻഡൊക്കെ ഓക്കെ ആവാനായിട്ട് ഷിപ്പ് പോകുന്നത് നോക്കി നിൽക്കുക, ഇങ്ങനത്തെയൊക്കെ ഉള്ളൊരു വൈബുള്ള ആളായിട്ടായിരിക്കാം, വൈബുള്ള ഒരാളായിരിക്കാം. കൂടുതലായിട്ടും ഏകാന്തതയെ ഇഷ്ടപ്പെടുന്ന ഇൻട്രോവേർട്ടായിട്ടുള്ളൊരു വ്യക്തിയായിട്ടായിരിക്കാം മേ ബി നിങ്ങൾ ഡീൽ ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു വ്യക്തി എന്തുകൊണ്ട് നിങ്ങളെ സ്റ്റോക്ക് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെന്തോ ഒരു ഡിസിഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തി ഇവിടെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ പ്ലാനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുമായിട്ട്. ഓഫ് കോഴ്സ് ഈ ഒരു വ്യക്തിക്ക് ഓപ്ഷൻസ് ഉണ്ട്. ഓപ്ഷൻസ് ഉള്ളത് കൊണ്ടാണ് പലപ്പോഴും നിങ്ങളെ ആ ഒരു ലൈറ്റ് എനർജിയിൽ വെച്ചുകൊണ്ടിരുന്നത്, ആ ഒരു ഡേറ്റിംഗ് എനർജീസിൽ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവർക്ക് ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ പോലും ഇവർ ഇവിടെ ചൂസ് ഇവിടെ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ടെങ്കിലും ഇവർ സ്റ്റിൽ നിങ്ങളെ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഓക്കെ, ആ ഒരു എനർജീസാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഈ ഒരു കണക്ഷനിൽ പോലും ഈ ഒരു ടൈമിൽ ഒരു ഡിവൈൻ ഇൻ്റർവെൻഷൻ നടക്കുന്നതായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. മേ ബി നിങ്ങളുടെ വ്യക്തി വാട്ടർ സൈൻ ആയിരിക്കാം, Scorpio and Pisces, Cancer energies ആയിരിക്കാം, അല്ലെങ്കിൽ ഏരീസ് ആയിരിക്കാം, fire sign. Okay, may be ആ ഒരു വ്യക്തിയുടെ ബർത്ത് മന്ത് എന്ന് പറയുന്നത് ത്രീ ആയിരിക്കും. ഓക്കെ, ത്രീ ആവാനുള്ള ചാൻസസ് ഉണ്ട്. മാർച്ച് മന്ത് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. മേ ബി ഈ ഒരു വ്യക്തി നിങ്ങളെ കഴിഞ്ഞും യങ് ആയിരിക്കാം, അല്ല നിങ്ങൾ ഈ ഒരു വ്യക്തിയെ കഴിഞ്ഞും യങ് ആയിരിക്കാം. ആ ഒരു എനർജീസ് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു കണക്ഷനിൽ ഇപ്പം നിങ്ങൾ നോ കോണ്ടാക്ട് ആണെങ്കിൽ ഇതിലൊരു റീബർത്ത് വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ആളുടെ ഒരു ഇൻറ്റൻഷൻ നിങ്ങളുമായിട്ട് കണക്ട് ആവാനായിട്ടുള്ളത്. ആൻഡ് ഈ ഒരു കണക്ഷനിൽ റീബർത്തിന് വേണ്ടിയിട്ടാണ് ആൾ ട്രൈ ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് ആ ഒരു റീബർത്ത് ആൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഈ ഒരു വ്യക്തി നിങ്ങളെ ഈ ഒരു ടൈമിൽ സ്റ്റോക്ക് ചെയ്യുന്നു. ഓക്കെ, I hope നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. And let's see what else.
ആൻഡ് ഈ ഒരു വ്യക്തി മേ ബി മാരിറ്റൽ റിലേഷൻ ആയിരിക്കാം, നിങ്ങളുടെ വ്യക്തി മാരിഡ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മാരിഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി റെസ്പോൺസിബിലിറ്റീസ് ഒത്തിരി ഉള്ള ഒരു വ്യക്തിയായിട്ടായിരിക്കാം നിങ്ങൾ ഡീൽ ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു വ്യക്തി വളരെ സെൽഫിഷ് ആണ്, വെൽത്തി ആണ്, ലോങ് ടേം, അതായത് ഈ ഒരു വ്യക്തിയുടെ energies means long term energies. ഈ ഒരു വ്യക്തി അങ്ങനെ കമ്മിറ്റ്മെൻറ്റ് ആർക്കും കൊടുക്കുന്ന ഒരു വ്യക്തിയല്ല. That's why here is Page of Cups. വളരെ മാഗ്നറ്റിക് ആയിട്ടുള്ള ഒരു ഓറയുള്ള ഒരു വ്യക്തിയായിട്ടായിരിക്കാം നിങ്ങൾ ഡീൽ ചെയ്യുന്നത്. അവർക്ക് ഒത്തിരിയധികം ഓപ്ഷൻസ് ഉണ്ടായിരിക്കാം. വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടും അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ഒരു പ്രൗഢിയുണ്ട് ആ ഒരു വ്യക്തിയെ കാണുമ്പോൾ. മനസ്സിലായോ? എഗെയിൻ ഇവിടെ ലാസ്റ്റിൽ ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡാണ് വന്നേക്കുന്നത്. ആൻഡ് ഈ ഒരു ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡ് നമ്മളിങ്ങ് എടുത്തു. ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു ടൈമിൽ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെക്കുറിച്ചിട്ടൊരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. ആൻഡ് മേ ബി ഈ ഒരു സെപ്പറേഷൻ ഫേസിലായിരിക്കും ഈ ഒരു വ്യക്തിക്കൊരു കോളിംഗ് വന്നത്, ഇന്നർ കോളിംഗ് വന്നത്. ആൻഡ് ഈ ഒരു കണക്ഷൻ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളൊരു ഇന്നർ കോളിംഗ് യൂണിവേഴ്സ് ഇവിടെ ഈ ഒരു വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ടാവാം. സോ മേ ബി അത് അത് അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഈ ഒരു വ്യക്തി ഇവിടെ ഈ ഒരു ടൈമിൽ നിങ്ങളെ നിങ്ങളെ stalk ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആൻഡ് നിങ്ങളുടെ ലൈഫിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാനായിട്ട് ക്യൂരിയോസിറ്റി. മേ ബി നിങ്ങൾ ഈ ഒരു വ്യക്തിയെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവാം, ഇവർ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ഈ ഒരു വ്യക്തി ഒത്തിരിയധികം ബൗണ്ടറീസ് കീപ്പ് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ അടുത്ത്. എക്സാക്ട് ഇവർക്ക് നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് ഫീലിങ്സ് തുടക്കത്തിൽ നമുക്ക് ഫീലിങ്സ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. ജസ്റ്റ് ഒരു ഫ്ലോട്ടിങ് എനർജീസിലായിരിക്കും ഈ ഒരു വ്യക്തി സ്റ്റാർട്ട് ചെയ്തത് കണക്ഷൻ. പക്ഷേങ്കിൽ മേ ബി നിങ്ങളെ ഈ ഒരു ടൈമിൽ അവർ പിടിച്ച് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു ബൗണ്ടറി കീപ്പ് ചെയ്തിട്ടുണ്ടാവാം. കാരണം ഇവർ ഈ ഓൾറെഡി ഈ ഒരു കണക്ഷന് വേണ്ടിയിട്ടൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ടായിരിക്കണം മേ ബി ഈ ഒരു വ്യക്തി ഒരു ബൗണ്ടറി കീപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ആൻഡ് I do feel ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ ഡീൽ ചെയ്യുന്ന ഈ ഒരു വ്യക്തി മേ ബി നിങ്ങളുടെ നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളെ stalk ചെയ്യുന്ന ഈ ഒരു വ്യക്തി മേ ബി നിങ്ങളുടെ വൈഫായിരിക്കാം, അല്ലെങ്കിൽ എംപ്രസിൻ്റെ എനർജീസ് ആണ്. ഓക്കെ, എംപ്രസിൻ്റെ എനർജീസ് ഉള്ള ഒരു വ്യക്തിയായിട്ടായിരിക്കാം നിങ്ങൾ ഡീൽ ചെയ്യുന്നത്. Like empress means what? Empress ഒരിക്കലും ഒരു കാര്യത്തിനും അങ്ങോട്ടേക്ക് പോകാറില്ല, ഇങ്ങോട്ടേക്ക് വരുന്നൊരു എനർജിയാണ്. ആൾ ഭയങ്കരമായിട്ടും എംപ്രസിൻ്റെ ആ ഒരു എനർജീസ് ഭയങ്കരമായിട്ടും ഹെവി ഒരു എനർജിയാണ്, ഹെവി ഓറയാണ്. അവർ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. എല്ലാ തരത്തിലുള്ള ഒരു എല്ലാ തരത്തിലും നല്ലൊരു, doesn't matter it's a male or female, male ആണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും എല്ലാം തികഞ്ഞ ഒരു വ്യക്തി എന്ന് നമ്മൾ പറയില്ലേ, നല്ലൊരു വൈഫ് മെറ്റീരിയൽ അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ് മെറ്റീരിയൽ, അങ്ങനത്തെ ഒരു എനർജീസാണ് എനിക്ക് ഈ ഒരു വ്യക്തിയിൽ കാണാൻ പറ്റുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തിക്ക് ഒത്തിരിയധികം ഓപ്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഇവർ പലപ്പോഴും ഇപ്പം നിങ്ങളുമായിട്ട് നിങ്ങളുമായിട്ട് വഴക്കും പ്രശ്നങ്ങളും ഉണ്ടാക്കി ഇവർ സെപ്പറേഷൻ ഫേസിലാണ്, നിങ്ങളിപ്പോൾ സെപ്പറേഷനിലാണ്. ഓക്കെ, ആൻഡ് എന്തൊക്കെയോ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്, രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ്റെ ആ ഒരു ട്രസ്റ്റ് നഷ്ടപ്പെട്ടു. That's why നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ കോൺടാക്ട് ചെയ്യുന്നില്ല. കാരണം രണ്ടുപേർക്കും ഗിൽട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, രണ്ടുപേർക്കും ഒരു ഹീലിംഗ് ഫേസ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആൻഡ് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഈ ഒരു വ്യക്തി ഗീവ് അപ്പ് ചെയ്തു ഈ ഒരു കണക്ഷനിൽ. ആൻഡ് ഈ ഒരു വ്യക്തി ഇപ്പം എന്തുകൊണ്ട് stalk ചെയ്യുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഇവർക്ക് നിങ്ങളുടെ ഒരു വർത്ത് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വൈസ് വേഴ്സ എനർജീസും ആവാം, നിങ്ങളുടെ എനർജീസും ആകാം. ഒരു പക്ഷെ ഞാൻ പറയുന്നത് ഇവർക്ക് നേരത്തെ നിങ്ങളുടെ വർത്ത് മനസ്സിലാക്കിയിട്ടില്ല മനസ്സിലായിട്ടില്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇവർക്ക് നിങ്ങളുടെ വർത്ത് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ വാല്യൂ എന്താണ് അവരുടെ ലൈഫിൽ എന്നുള്ളൊരു കാര്യം ഇവർക്ക് റിയലൈസ് ആവുന്നുണ്ട്. നിങ്ങൾ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് ഇവരുടെ ലൈഫിലെന്ന് ഇവർക്ക് റിയലൈസ് ആവുന്നുണ്ട്. ആൻഡ് ഈ ഒരു ടൈമിൽ ഇവർ നിങ്ങളുടെ അടുത്തേക്ക് എന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്കിപ്പോൾ ഒരു ക്ലാരിറ്റി വന്നിട്ടുണ്ട്, മെൻ്റൽ ക്ലാരിറ്റി വന്നിട്ടുണ്ട്. ആൻഡ് ഈ ഒരു മെൻ്റൽ ക്ലാരിറ്റി അല്ലെങ്കിൽ ഒരു ഇന്നർ കോളിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ ഈ ഒരു കണക്ഷന് വേണ്ടിയിട്ട് സോളിഡ് ആയിട്ടുള്ള ഒരു അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ ഈ ഒരു കണക്ഷന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പക്ഷേ ഇവർക്കിപ്പോൾ പേടിയാണ്, ലൈക്ക് നിങ്ങൾ ഭയങ്കര റൂഡായിരിക്കും, നിങ്ങൾക്ക് നല്ല ദേഷ്യം ഒരു വ്യക്തിയോടുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. കാരണം ഓൾറെഡി നിങ്ങൾ ഈ ഒരു വ്യക്തിയെക്കുറിച്ചിട്ട് ചിന്തിച്ച് വെച്ചിട്ടുള്ള ഒരു പ്ലെയറാണ്, അല്ലെങ്കിൽ ഫ്രോഡാണ്, അല്ലെങ്കിൽ ചുമ്മാ ഒരു സീരിയസ് അല്ലാത്തൊരു വ്യക്തിയാണ്, ചുമ്മാ ഒരു കുഞ്ഞുകളിയായിരുന്നു നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ എന്നൊക്കെയാണ് നിങ്ങൾ ഓൾറെഡി ചിന്തിച്ച് വെച്ചിട്ടുണ്ടാവുക. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇവർ നല്ല ദേഷ്യത്തിലാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, അല്ല ആ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട് നിങ്ങൾ ഭയങ്കര ദേഷ്യത്തിലാണ്, പണ്ടത്തെ പോലെ ഒന്നുമല്ല. ഇവർക്ക് മാരേജസ് ഒത്തിരിയധികം ഓപ്ഷൻസ് ഉണ്ട്. But he or she he or she choose you. And ഇവർക്ക് നിങ്ങളിലാണ് ഒരു കംപ്ലീഷൻ ഫീൽ ചെയ്യുന്നത്. ആൻഡ് എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തി നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വൈസ് വേഴ്സ എനർജീസ് ആവാം. Hierophant, family person. May be നിങ്ങളുടെ ഒരു വ്യക്തി ഫാമിലി പേഴ്സൺ ആണ്. റെപ്യൂട്ടേഷൻസ്, നെയിം, ഫെയിം, ഇവിടെ may be third party situations ഉണ്ടാവാം. നിങ്ങളുടെ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ഫാമിലി ആയിരിക്കാം തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഈ ഒരു റിലേഷന്. ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി മാരിഡ് പേഴ്സൺ ആയിരിക്കാം, മാരിഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവരുടെ family, religious factor, background differences, നിങ്ങളുടെ ഫാ ഇവരുടെ ഫാമിലി സമ്മതിക്കുന്നില്ല, അങ്ങനെയുള്ള ഒരു ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം. അതൊക്കെ കൊണ്ടായിരിക്കും ഇവിടെ ഒരു നിങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി മൂവ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഈ ഒരു മൂവ് ഓണിൻ്റെ എനർജീസ് അത് ഫോഴ്സ്ഫുള്ളി ഉള്ളൊരു മൂവ് ഓൺ ആണ്. മൂവ് ഓൺ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിട്ടില്ല, പക്ഷേ ഇവിടുന്ന് ഫോഴ്സ്ഫുള്ളി മൂവ് ഓൺ ചെയ്തതാണ് ഈ ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ മൂവ് ചെയ്തായിരിക്കും, vice versa energies. Okay, Cancer, Scorpio, Pisces energies, Saturn in പൈസസിൻ്റെ energies ആണ് കാണാൻ പറ്റുന്നത്. Aries, Leo and Sagittarius. Maybe നിങ്ങൾ വാട്ടർ ആൻഡ് ഫയർ കോമ്പിനേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ വാട്ടർ ആൻഡ് എർത്ത് കോമ്പിനേഷൻ ആയിരിക്കാം. ഇവിടെ എർത്തിൻ്റെ എനർജീസ് നമുക്ക് കൂടുതലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. Earth means what? Stability. And ഈ ഒരു കണക്ഷനിലൊരു സ്റ്റെബിലിറ്റി ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു വ്യക്തി. ഇവിടെ നിങ്ങളെ ഇവരുടെ ഫാമിലിയെ മീറ്റ് ചെയ്യിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. ആൻഡ് ഈ ഒരു കണക്ഷനിലേക്ക് സ്റ്റെബിലിറ്റി കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുകയാണ്. ആൻഡ് ഈ ഒരു പേജ് ഓഫ് കപ്സിൻ്റെ എനർജീസ് ഈ ഒരു വ്യക്തിക്ക് ഓവറായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് നിങ്ങളോട് ഈ ഒരു ടൈമിൽ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളെ മാരി ചെയ്യണമെന്ന്, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണമെന്ന്, ലോങ് ടേം ചിന്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. മേ ബി നേരത്തെ പേജസ് ആണെങ്കിൽ ഇപ്പോൾ ആൾ കിങ് ഓഫ് കപ്സ് ആണ്, സോറി കിങ് ഓഫ് പെൻറ്റക്കിൾ ആണ്. സോ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് ഈ ഒരു കണക്ഷനെ കൊണ്ടുപോകാനായിട്ട് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നു. ആൻഡ് ഇവിടെ ഒരു റീയൂണിയൻ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു കണക്ഷനിൽ. ഇവിടെ ബോത്ത് ജസ്റ്റിസ് ആൻഡ് ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. ഈ രണ്ട് കാർഡും നിങ്ങൾക്കറിയാം.
ജസ്റ്റിസ്, നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടിയില്ല നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് ആ ഒരു ജസ്റ്റിസ് തരാണ്. ആൻഡ് ഈ ഒരു കണക്ഷൻ ഡെസ്റ്റൈൻഡ് ആണ്. യൂണിവേഴ്സ് ആണ് ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ക്രിയേറ്റ് ആവുന്നത്. Because കർമ്മ അങ്ങനല്ലേ, അല്ലേ? നമ്മളിപ്പോൾ ഒരു വ്യക്തിയെ കരയിപ്പിക്കും, അത് നമ്മൾ വിചാരിക്കും അയ്യോ ഞാൻ അവനെ കരയിപ്പിച്ചല്ലോ, അല്ലെ ഞാൻ അവളെ കരയിപ്പിച്ചല്ലോ, ഞാനിപ്പോൾ ഹാപ്പി ആയിട്ട്, നിങ്ങളപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കും. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ കരയും, അവർ ഹാപ്പി ആയിട്ടിരിക്കും, അവർ ലൈഫ് ലോങ് ഹാപ്പി ആയിട്ടിരിക്കും, നിങ്ങൾ ലൈഫ് ലോങ് കരഞ്ഞുകൊണ്ടിരിക്കും. അതാണ് കർമ്മ, ലോ ഓഫ് കർമ്മ അതാണ് പറയുന്നത്. സോ മറ്റുള്ളവരുടെ ഫീലിങ്സ് ഇമോഷൻസ് വെച്ച് മാക്സിമം കളിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിലേക്ക് വരും നിങ്ങളുടെ ഈ ഒരു സ്പെസിഫിക് പേഴ്സൻ്റെ എനർജീസിലേക്ക്. ആൻഡ് ഈ ഒരു വ്യക്തി നല്ല രീതിക്ക് ഡൗൺ ആണ്, നല്ല രീതിക്ക് ഡൗൺ ആണ്. ആൻഡ് ഇപ്പോൾ മീ വേണ്ടെന്ന് പറഞ്ഞ് പോയിട്ടുള്ള ഈ ഒരു വ്യക്തി തന്നെ നിങ്ങളെ വേണ്ടെന്ന് പറഞ്ഞ് പോയതാണ്, സ്റ്റിൽ റിഗ്രറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ വൈസ് വേഴ്സ എനർജീസ് ആവാം. ചേഞ്ച്, ഇപ്പോൾ ഈ ഒരു വ്യക്തി ഒരു കണക്ഷനിൽ ചേഞ്ച് വേണമെന്ന് ആഗ്രഹിക്കുകയാണ്. ആൻഡ് ഇതിലൊരു പോസിബിലിറ്റീസ്, എന്തെങ്കിലും ഒരു പോസിബിലിറ്റീസ് ഉണ്ടോ കണക്ട് ആവാൻ, with three of wands connect ആവാൻ എന്തെങ്കിലും പോസിബിലിറ്റീസ് ഉണ്ടോ എന്ന് ആലോചിക്കുകയാണ്. ഇൻ ആൻഡ് യാങ് എനർജീസ് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ higher level of soul connection ആയിരിക്കാം മേ ബി. അതുകൊണ്ട് നിങ്ങൾ ഡെസ്റ്റിനിയിലുള്ളതായതുകൊണ്ടായിരിക്കാം വീണ്ടും വീണ്ടും നിങ്ങൾ ബ്രേക്ക് ആയി പോയി എന്ന് പറയുന്ന പല പല സിറ്റുവേഷൻസ് ഉണ്ടായിട്ടും വീണ്ടും വീണ്ടും നിങ്ങൾ കണക്ട് ആയിട്ടുണ്ട്. ഈ കാർഡ് ഞാൻ എടുത്തു വെച്ചായിരുന്നു. It's A control and ഇതൊരു എംപററിൻ്റെ കാർഡാണ്. മേ ബി നിങ്ങളുടെ ഈ ഒരു വ്യക്തി വളരെ ഈഗോയിസ്റ്റിക് ആയിരിക്കാം, അല്ലെങ്കിൽ it self നിങ്ങൾ ഈഗോയിസ്റ്റിക് ആയിരിക്കാം. ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടായിരിക്കാം നിങ്ങൾ ഡീൽ ചെയ്യുന്നത്. ഓക്കെ, സോ ഇപ്പോഴും ആൾ ആൾക്ക് കുറച്ച് മേ ബി ഈ ഒരു കണക്ഷൻ്റെ മെയിൻ ഇഷ്യൂസ് ഈഗോ ആയിരിക്കാം. ഈ ഈഗോ ക്ലാഷസ് ഉള്ളത് കൊണ്ടായിരിക്കാം മേ ബി ലൈക്ക് ഇപ്പോഴും ഈ സ്റ്റിൽ ഇപ്പോഴും ആളുടെ ഫുൾ ഈഗോ മാറിയെന്നല്ല, ഇപ്പോഴും ഈ ഒരു വ്യക്തിയുടെ മൈൻഡിൽ ഇവരുടെ ഹേർട്ട് പറയുന്ന കാര്യങ്ങൾക്ക് ഇവർ എഗ്രി ചെയ്യുന്നില്ല. മൈൻഡും ഹേർട്ടും തമ്മിൽ ഫൈറ്റ് ചെയ്യുകയാണ്. ഹേർട്ട് പറയുന്നു, ഹേർട്ട് എപ്പോഴും നിങ്ങളായിട്ട് കണക്ട് ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നത്, പക്ഷെ മൈൻഡ് വിചാരിക്കുന്നത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, ഈഗോ സാറ്റിസ്ഫൈ ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ്. ബട്ട് റിലേഷൻഷിപ്സിലൊക്കെ നമ്മൾ മല നമ്മളെന്താ പറയുക, നിങ്ങൾക്ക് ഇവരൊക്കെ ആയിട്ട് സോൾ കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം എന്താ പറയുക അത്രയും റിസ്ക് എടുക്കാതിരിക്കുക. നിങ്ങൾ ഹേർട്ട് പറയുന്ന കാര്യം എന്താണോ അത് ചെയ്യാൻ ശ്രമിക്കുക. എത്രയൊക്കെ നിങ്ങൾ മൈൻഡ് പറയുന്നത് കേട്ട് പോയാലും മുന്നോട്ട് നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങൾ തന്നെയാണ് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു പെയിൻ വരുന്നുണ്ടാവും അല്ലേ? നമ്മൾ നമ്മുടെ ഇന്നർ ചൈൽഡിനെ എന്തിനാണ് വെറുതെ ഹേർട്ട് ചെയ്യുന്നത്? നമുക്ക് ഇപ്പം നമ്മുടെ സോളിൻ്റെ വോയിസ് ആണ് നമ്മൾ ഹേർട്ട് പറയുന്നത്. അപ്പോൾ ലൈക്ക് നമ്മൾ പലപ്പോഴും ഹാർട്ട് പറയുന്നു, നമ്മൾ പലപ്പോഴും വിചാരിക്കും ലൈക്ക് ഓക്കെ നമ്മൾ ഭയങ്കര സെൻസിറ്റീവാണ്. നോ ഗൈസ്, സോ ആ സോളിൻ്റെ കോൺട്രാക്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബർത്ത് എടുക്കുന്നത്. സോ സോള് പറയുന്ന കാര്യം എന്താണോ അത് ഹാർട്ടിൻ്റെ വോയിസ് തന്നെയാണ്. സോ ഹാർട്ട് പറയുന്നത് മാക്സിമം കേൾക്കാൻ ശ്രമിക്കുക എന്ന് വെച്ചിട്ട് ഓവർ അറ്റാച്ച്മെൻറ്റിലേക്ക് പോവുക എന്നുള്ളതല്ല. നിങ്ങൾക്കിപ്പോൾ ഒരു വ്യക്തി ജെനുവിനാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റണം. അപ്പോൾ നമ്മൾ ഒരാൾ നമ്മളടുത്ത് ഒരാൾ ജെനുവിനായിട്ട് നിൽക്കുമ്പോൾ നിങ്ങളൊരിക്കലും അവിടെ മൈൻഡ് ഉപയോഗിച്ച് നിന്നിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്? അതൊരു കർമ്മ ക്രിയേറ്റ് ചെയ്യുകയാണ്, നെഗറ്റീവ് കർമ്മ ക്രിയേറ്റ്, നിങ്ങളൊരു ലൂപ്പ് ക്രിയേറ്റ് ചെയ്യുകയാണ് അവിടെ.
ആൻഡ് ഒരു വ്യക്തിയെ നമുക്ക് കരയിപ്പിച്ചിട്ട് ഒരിക്കലും നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റില്ല. അത് നമ്മൾ നമ്മളത് അനുവദിക്കില്ല ദൈവം ഒരിക്കലും, അല്ലേ? ആ ഒരു ടൈമിൽ ഞാൻ നിന്നെ ഗോസ്റ്റ് ചെയ്തു, നിന്നെ പറ്റിച്ചിട്ട് പോയി എന്ന് വിചാരിക്കുന്നു നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടാവും. നമുക്കൊരു പക്ഷെ വിചാരിക്കും ഇതൊരു തലവേദന, എങ്ങനെയെങ്കിലും ഒഴിവാക്കിയേക്കാം. ഓൾറെഡി നിങ്ങളവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവിടെ ഒരു കർമ്മ ക്രിയേറ്റ് ചെയ്ത് കർമ്മം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫലം എപ്പോഴും കിട്ടും. കർമ്മം എപ്പോൾ ക്രിയേറ്റ് ചെയ്താലും ഫലം കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്. ബേർഡൻ. ആൻഡ് ഈ ഒരു വ്യക്തിക്ക് ഭയങ്കരമായിട്ടും ബേർഡൻ ഫീൽ ചെയ്യുകയാണ് ഈ ഒരു ടൈമിൽ. എനിക്ക് തോന്നുന്നു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്. ഇവരുടെ ഫാമിലി പറയുന്നത്, അവരുടെ ഫാമിലി അവിടെ ഒരു വാഴ നിൽക്കുന്നത് കണ്ടിട്ട് അത് തെങ്ങാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ പറയും എസ് ഇത് തെങ്ങാണ്. അങ്ങനെയാണ് ഇവർ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് ജീവിക്കുന്നത്. ഇവർ ഇവർക്ക് വേണ്ടിയിട്ട് ഡിസിഷൻസ് ഇതുവരെ എടുത്തിട്ടില്ല. അതാണ് ഇവിടെ മെയിനായിട്ട് പറ്റിപ്പോയത്. നിങ്ങളുടെ അടുത്ത് വരാതിരിക്കുന്നതിനുള്ളൊരു മെയിൻ റീസണും അതാണ്. ഫാമിലി പറയുന്നത് കേട്ടിട്ടാണ് നടക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇവിടെ ഈ ഒരു വ്യക്തി ഭയങ്കര ബോർഡറിലാണ് അടിയിലിരിക്കുന്നത്. അവർ പറയുകയാണ് അങ്ങോട്ടേക്ക് പോകാം, ടയേർഡാണ്, സ്റ്റിൽ അങ്ങോട്ടേക്ക് പോകാൻ ട്രൈ ചെയ്യുകയാണ്. ലൈക്ക് ഫോഴ്സ്ഫുള്ളി. ഈ ഒരു വ്യക്തിക്ക് മേ ബി ഇൻട്രസ്റ്റ് ഇല്ലായിരിക്കാം, നിങ്ങളുടെ അടുത്തേക്ക് വരാനായിരിക്കും ഇൻട്രസ്റ്റ്, ഫാമിലിയിൽ സ്റ്റേ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ലായിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ സ്റ്റേ സ്റ്റേ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ലായിരിക്കാം. ബട്ട് സ്റ്റിൽ ഫാമിലി പറയുന്നു അങ്ങോട്ടേക്ക് പോകാം, അത് നിനക്ക് ബെറ്റർ ആണ്. പക്ഷെ നമ്മളുടെ ലൈഫ് നമ്മളാണ് ജീവിക്കുന്നുള്ളത്. നമ്മൾക്ക് എന്താണ് ആവശ്യം, നമ്മളുടെ ഹാർട്ട് പറയുന്ന കാര്യം എന്താണോ അത് കേൾക്കാൻ മാക്സിമം ശ്രമിക്കുക. ഒരിക്കലും മൈൻഡ് ഉപയോഗിച്ചിട്ട് നമ്മളുടെ ഫ്യൂച്ചർ ലൈഫ്സ് അല്ലെങ്കിൽ ഫ്യൂച്ചറിലുള്ള ഡിസിഷൻസ്, എന്ത് ഡിസിഷൻസും ആയിക്കോട്ടെ, ചെറുതും വലുതായിട്ടുള്ള എല്ലാ ഡിസിഷൻസും നമ്മുടെ ലൈഫിൽ ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ടല്ലേ. സോ നമ്മളുടെ ഡിസിഷൻസ് എപ്പോഴും നമ്മൾ നമ്മൾ റെസ്പോൺസിബിൾ ആയിരിക്കണം. അപ്പോഴാണ് നമുക്ക് മുന്നോട്ട് മടി കൂടാതെ അതിനൊരു ബേർഡൻ ഇല്ലാതെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ല വേറൊരാളുടെ ഡിസിഷൻസ് ആണെങ്കിൽ പറയും അത് അവൻ അമ്മ പറഞ്ഞിട്ടെടുത്താണ് അല്ലെങ്കിൽ അപ്പം പറഞ്ഞിട്ടെടുത്താണെന്ന് പറയും നമ്മൾ, അല്ലേ? അതിൻ്റെ ആവശ്യമില്ല. എപ്പോഴും എപ്പോഴും ആക്ഷൻസ് എടുക്കേണ്ടത് മൈൻഡ് ഉപയോഗിച്ചിട്ടാണെന്നല്ല. നമ്മൾ മൈൻഡ് ഉപയോഗിച്ചെടുക്കുന്ന ഡിസിഷൻസ് ഒക്കെ എപ്പോഴും ഒരു എന്താ പറയുക, പലപ്പോഴും ആക്ഷൻസ് ഉള്ളിൽ നിന്ന് എടുക്കാൻ ശ്രമിക്കുക. ഉള്ളിൽ മീൻസ് സോൾ ലെവലിൽ എടുക്കാൻ ശ്രമിക്കുക. സോൾ എന്താണോ പറയുന്നത് അത് കേൾക്കാൻ ശ്രമിക്കുക. അതാണ് നിങ്ങൾക്കുള്ള ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. ആൻഡ് അത് നിങ്ങൾക്ക് നല്ലതാണ്. Keep an open mind. This is your soulmate. I think നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻസിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഇതിങ്ങനെ ആവണം, ഇതിങ്ങനെ ആവണം, ഇതിങ്ങനെ നടക്കണം, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവാം. ഇവർ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ഈ സിറ്റുവേഷൻ ഇങ്ങനെ നടക്കണം, ഇങ്ങനെ ഈ ഒരു സമയത്ത് പോയി പ്ലാൻ ചെയ്യും, ഈ ഒരു സമയത്ത് പോയി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, ഇങ്ങനെ പോയി അപ്രോച്ച് ചെയ്യണം, ഇങ്ങനെ പോയി റീ റീയൂണിയൻ ചെയ്യണം. നോ, ഇവിടെ കൺട്രോളിങ്ങിൻ്റെ ആവശ്യമില്ല. എന്താണോ സംഭവിക്കുന്നത് നാച്ചുറലി സംഭവിക്കാൻ അനുവദി അനുവദിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളൊരു കീപ്പ് ആൻ ഓപ്പൺ മൈൻഡിലിരിക്കുക. അറ്റ് the same time നിങ്ങളോട് ഈ സിറ്റുവേഷൻ അൺഫോൾഡ് ചെയ്യുന്നത് നാച്ചുറലി ആവാനായിട്ട് അനുവദിക്കുക. Let go of control issues. നിങ്ങൾ കൺട്രോൾ ചെയ്യുന്നത് കളയുക. ഈ ഒരു സിറ്റുവേഷനെ അല്ലെങ്കിൽ ഈ ഒരു കണക്ഷനെ കൺട്രോൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. Because നിങ്ങളുടെ കൺട്രോളിലല്ല ഈ ഒരു കണക്ഷൻ പോകുന്നത്, ഡിവൈൻ്റെ കൺട്രോളിലാണ്. Because this is your soulmate.
ആൻഡ് നിങ്ങൾ രണ്ടുപേരും വ്യത്യസ്തരാണ് രണ്ടുപേരും. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു എന്തൊക്കെയോ വ്യത്യാസങ്ങളുണ്ട് നിങ്ങൾ തമ്മിൽ, നിങ്ങളുടെ ക്യാരക്ടർ, ജീവിത രീതികൾ. ആൻഡ് അതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം. Your soulmate may differ from your usual type and expectations. നിങ്ങളുടെ എക്സ്പെക്ടേഷൻ ഒത്തിട്ടുള്ള ഒരാളല്ലത്, അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്പെക്ടേഷൻ അനുസരിച്ചിട്ട് ഈ ഒരു കണക്ഷൻ പോകുന്നില്ല, ഈ ഒരു വ്യക്തി നിൽക്കുന്നില്ല എന്നുള്ളതാണ്. ആൻഡ് സോൾമേറ്റ്സ് ഒക്കെ എപ്പോഴും അങ്ങനെയാണ്. പണ്ടാരോ പറഞ്ഞു വെച്ചിട്ടുള്ള നുണയാണ്. സോൾമേറ്റ്സിൻ്റെ കൂടെ ലൈഫ് പോയി കഴിഞ്ഞാൽ അവർ ഭയങ്കര സൂപ്പറായിരിക്കും. ലൈക്ക് സൂപ്പറായിരിക്കും മീൻസ് അവർ ഭയങ്കര സെയിം വൈബാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറയുന്നത്. സെയിം വൈബാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണക്റ്റ് ആകുമ്പോൾ സെയിം വൈബ് തന്നെയാണ്. പക്ഷേങ്കിൽ നിങ്ങൾ വ്യത്യസ്തരായിരിക്കും. ഒരുപോലെയുള്ള രണ്ട് വ്യക്തികൾ ഒരിക്കലും സോൾമേറ്റ്സ് ആവില്ല. അങ്ങനെയുള്ള ആളുകളും വളരെ റെയറാണ്. സോൾമേറ്റ്സ് ഒക്കെ വളരെ റെയറാണ്. Maybe this is your soulmate. And ഈ ഒരു കണക്ഷനിൽ നിങ്ങൾക്ക് ഫാമിലി ഇഷ്യൂസിനെ ഹീൽ ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, ഫാമിലി ഇഷ്യൂസിനെ ഹീൽ ചെയ്യേണ്ടതായിട്ട് വരും. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ ഫാമിലിയാണ്. പാഷൻ. ആൻഡ് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഫീൽ ചെയ്യുന്ന ഒരു, നിങ്ങളുടെ കൂടെ എൻജോയ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പിനെസ് വേറെ എവിടെ നിന്നും ഈ ഒരു വ്യക്തിക്ക് കിട്ടുന്നില്ല. അതിപ്പോൾ ഫാമിലിയുടെ കൂടെ ആണെങ്കിലും തേർഡ് പാർട്ടിയുടെ കൂടെ ആണെങ്കിലും ഇവരുടെ സോൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുന്നത് നിങ്ങളിലൂടെയാണ്. Because soulmate ആണത്. ഇങ്ങനെയുള്ള ജേർണികളുടെയൊക്കെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോൾ ഒരിക്കലും വേറൊരു കണക്ഷനിലേക്ക് പോകാനായിട്ട് അലോ ചെയ്യില്ല. കാരണം ഓൾറെഡി ഒരു സോളിനെ മീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ സോൾമേറ്റിനെ അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിമിനെ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മീറ്റ് ചെയ്യുന്ന എല്ലാവരും നിങ്ങളുടെ കാർമിക്കായിരിക്കും. അത് നിങ്ങൾക്കൊരു ലെസൺ വേണ്ടിയിട്ടായിരിക്കും. മേ ബി നിങ്ങൾ മാരേജ് ചെയ്യുന്ന നിങ്ങളുടെ പാർട്ട്ണർ ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് ആയിരിക്കാം. നിങ്ങളുടെ അതുവരെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള എല്ലാ സിറ്റുവേഷൻസും തകിടം മറിയും. നിങ്ങൾ തന്നെ വൺ എയ്റ്റി ഡിഗ്രി ചേഞ്ച് ആവുന്നുണ്ടാവും ഈ ഒരു വ്യക്തിയെ മീറ്റ് ചെയ്യാൻ. നിങ്ങളത് കൺഫേം ചെയ്യേണ്ട ഒരു സൈനും കൂടിയാണ്. ലൈക്ക് നിങ്ങളുടെ സോൾമേറ്റ് ആണോ നിങ്ങൾക്ക് കൺഫേം ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ഉള്ളിൽ ചേഞ്ചസ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. കാർമിക് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു ചേഞ്ചും വരില്ല. പക്ഷേ സോൾമേറ്റ് ആണെങ്കിൽ നിങ്ങൾ ഒത്തിരി ചേഞ്ച് ആയിട്ടുണ്ടാവും, നിങ്ങൾ ഹീൽ ആയിട്ടുണ്ടാവും, നിങ്ങളുടെ ലൈഫിനെ നോക്കി കാണുന്ന ഒരു പ്രോസ്പെക്റ്റീവ്സ് ചേഞ്ച് ആയിട്ടുണ്ടാവും, നിങ്ങളെന്നുള്ളൊരു വ്യക്തിയെ ചേഞ്ച് ആയിട്ടുണ്ടാവും ടോട്ടലി. ആൻഡ് അതാണ് സോൾമേറ്റ്സ്. അങ്ങനെയുള്ള വ്യക്തികളെയാണ് നമുക്ക് സോൾമേറ്റ്സ് എന്ന് പറയാൻ പറ്റുന്നത്. അങ്ങനെ സോൾ കണക്ഷൻസിലുള്ള ആളുകൾക്ക് മാത്രമേ നമ്മളെ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ വേറൊരു രീതിയിലേക്ക്. Okay, and love yourself first. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ ശ്രമിക്കുക. Okay, soulmates, this is your this is your soulmate. നമ്മൾ ഓൾറെഡി അത് പറഞ്ഞ കാര്യമാണ്. See, deception. Someone is wearing a false self mask in this relationship. Maybe ഈ ഒരു വ്യക്തി നിങ്ങളുടെ മുന്നിൽ ഇവരുടെ ട്രൂ സെൽഫ് എന്താണോ അത് കാണിച്ചിട്ടുണ്ടാവില്ല. മേ ബി ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടമായിരിക്കും, പക്ഷെ ഇവർ നിങ്ങളത് എക്സ്പ്രസ് ചെയ്തിട്ടില്ല. ഇവർ നിങ്ങളെ ഇഷ്ടമാണെന്നുള്ള കാര്യം ഇവർ പറഞ്ഞിട്ടില്ല. ഇതുവരെ ഇവരുടെ ഫീലിങ്സ് ഇതുവരെ എക്സ്പ്രസ് ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെ stalk ചെയ്യുന്നത്. നിങ്ങളെ കുറിച്ചിട്ട് കൂടുതലായിട്ടും വിവരങ്ങൾ അറിയാൻ ശ്രമിക്കുന്നത് എന്നാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു കണക്ഷൻ പോലും, നിങ്ങളുടെ ഈ ഒരു കണക്ഷൻ, നിങ്ങൾ ഈ ഒരു വ്യക്തിയായിട്ട് കണക്ഷനിൽ നിന്നപ്പോൾ പല കാര്യങ്ങളും നിങ്ങൾ ലേൺ ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ ജീവിതത്തിൽ ഇതുപോലെ ഫൊർഗീവ്നെസ് ഒരു വ്യക്തിയോട് ചെയ്തിട്ടില്ല, അതുപോലെ നിങ്ങൾ ഫൊർഗീവ്നെസ് ചെയ്തിട്ടുണ്ടാവും ഈ ഒരു വ്യക്തിയോട്. ആൻഡ് ഇതാണ് ഏറ്റവും വലിയൊരു സൈൻ സോൾമേറ്റ്സിൻ്റെ. As you release and heal the past, you experience more love in your present moments. Okay, നിങ്ങൾ ഹീൽ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ പാസ്റ്റിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയായിട്ടുള്ള കാര്യങ്ങൾ എല്ലാത്തിനെയും നിങ്ങൾ ക്ലിയർ ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് ഇവരുമായിട്ട് യൂണിയനിലേക്ക് വരാൻ പറ്റുള്ളൂ. അതർവൈസ് നിങ്ങൾ നിങ്ങളുടെ കാർമിക്കിനെ ചൂസ് ചെയ്യും. കാർമിക്കിനെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യമൊക്കെ അടിപൊളിയായിരിക്കും, പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ ആ ഒരു ടോക്സിസിറ്റി ഇൻക്രീസ് ആയിട്ട് പിന്നീട് ലൈഫ് വീണ്ടും പഴയതുപോലെ തന്നെ, പഴയ ട്രാക്ക്. നിങ്ങൾ വീണ്ടും ലൈക്ക് നിങ്ങളിപ്പം സോ നിങ്ങൾ സോൾമേറ്റ് ട്വിൻ ജേർണിയിലൊക്കെ ആയിട്ട് നിങ്ങൾ വേറൊരു മാരേജ് ചെയ്താലും നിങ്ങൾ നിങ്ങളെ അഗെയിൻ യൂണിവേഴ്സ് ആ ഒരു നിങ്ങളുടെ ട്വിൻ പാർട്ട്ണർ അല്ലെ സോൾമേറ്റുമായിട്ട് കണക്ട് ചെയ്യിപ്പിക്കും. Because ആ ഒരു തേർഡ് പേഴ്സൺ എന്നുള്ള ഒരു വ്യക്തിക്കൊരു റോളേ അവിടെ ഉണ്ടാവില്ല, അത് ബ്രേക്ക് ആവുകയുള്ളൂ. നിങ്ങൾക്കതിൽ ലേൺ ചെയ്യാനുള്ള ലെസൺ മാത്രമായിരിക്കും അതിൽ നിന്ന് കിട്ടുന്നുണ്ടാവുക. ആൻഡ് എപ്പോഴും തേർഡ് പാർട്ടിയൊക്കെ സോൾമേറ്റ്സ് ജേർണിയിലൊക്കെ വരുന്ന എന്തെങ്കിലും ബെനിഫിറ്റ്സ് നോക്കിയിട്ടായിരിക്കും. ഒരിക്കലും അവിടെ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്സും കാര്യങ്ങളും ഉണ്ടാവില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് കുറച്ച് നാളത്തേക്കുള്ള നിങ്ങളുടെ എന്തെങ്കിലും സോൾ കോൺട്രാക്ട്സും കർമ്മങ്ങളും ആയിരിക്കും. ഓക്കെ, ആൻഡ് നിങ്ങൾ ജേർണിയിലൊക്കെ ആണെങ്കിൽ മാരേജ് ഒക്കെ ചെയ്യുന്നത് സൂക്ഷിച്ച് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ഹീൽ ആയതിനു ശേഷം നിങ്ങൾ മാരേജ് ചെയ്യാൻ ശ്രമിക്കുക. And worth waiting for divine ടൈമിങ്ങിലെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയായിട്ട് പെർമനൻറ്റ് യൂണിയനിലേക്കല്ല, നിങ്ങളിപ്പം ഈ ഒരു വ്യക്തി ഇവിടെ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ ആക്ഷൻ എടുക്കുന്നത് ഡിവൈൻ ടൈമിങ്ങിലായിരിക്കും. ജേണിയാണ്. Give your relationship a chance. നിങ്ങളുടെ ഈ ഒരു ഇടയിൽ ഒരു ഹണിമൂൺ ഫേസ് നടന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഹണിമൂൺ ഫേസിന് ശേഷമാണ് നിങ്ങളിവിടെ സെപ്പറേഷനിലേക്ക് ആയതെന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. And give your relationship a chance. നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു ചാൻസ് കൂടെ കൊടുക്കാൻ പറയുന്നുണ്ട്. ആൻഡ് വർത്ത് വെയിറ്റിംഗ് ഫോർ എന്നുള്ളൊരു ഗൈഡൻസും കിട്ടിയിട്ടുണ്ട്. വർക്ക് ഓൺ your partnership. നിങ്ങളുടെ മേ ബി ഇത് കുറച്ച് ആളുകൾ എഫോർട്ട് എടുക്കണോ വേണ്ടയോ എന്നുള്ള രീതിക്കൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുന്നവരൊക്കെയാണ്, അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സൈൻ ആയിരിക്കും maybe give your relationship a chance എന്നുള്ളൊരു കാർഡ് വന്നിരിക്കുന്നത്. ആൻഡ് ഈ ഒരു വ്യക്തിയും ഈ ഒരു കണക്ഷന് വേണ്ടിയിട്ട് ഒരു ചാൻസ് തരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളുടെ ഒരു ജേർണി, ഇത് ട്വിൻ ജേർണി ആണോ സോൾ ജേർണി ആണോ അങ്ങനെ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക. Okay, Venus in Aries energies ആണ് കാണാൻ പറ്റുന്നത്. ആൻഡ് ഡെഫിനറ്റ്ലി ഇവിടെ റീയൂണിയൻ ഉണ്ടാവും. ലൈക്ക് എന്ത് സിറ്റുവേഷൻസ് നിങ്ങളിപ്പോൾ എന്ത് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് എന്തൊക്കെ കാർമിക് സിറ്റുവേഷനിലാണെങ്കിലും നിങ്ങളിവിടെ റീയൂണിയൻ ഉണ്ടാവും. ആൻഡ് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇന്നർ വർക്ക്സ് ചെയ്യേണ്ടതായിട്ട് വരും, ഹീൽ ചെയ്യേണ്ടതായിട്ട് വരും. ഓൾറെഡി അറിയാമല്ലോ, എല്ലാവർക്കും അറിയാം ഹീൽ ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ് ജേർണീസിലൊക്കെയെന്ന്. അത് ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഹീലായി അവരിലും ഈ ഒരു എനർജി മിറർ ചെയ്യും. അപ്പോൾ അവർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിക്കൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന സോൾമേറ്റിനെ അട്രാക്ട് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നർ വർക്ക്സ് ചെയ്യുക. നിങ്ങളെന്താണോ ചിന്തിക്കുന്നത് അത് അവർ ചിന്തിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അവർ ആക്ഷൻ ചെയ്യും. അതാണ് നിങ്ങൾ എടുക്കുന്ന ഡിസിഷൻസ് അവർ ആക്ഷൻ ഫോമിൽ കാണിക്കും. അതാണ് അതിന്റെ ഒരു ഇത്. പക്ഷെ നിങ്ങൾ ഹീൽഡ് ആയിരിക്കണം. ഓക്കെ, ആൻഡ് ഇത് ഇൻട്രസ്റ്റിംഗ് ആണ്. ജേണി ഭയങ്കര ടഫാണ്. പക്ഷെ നിങ്ങൾ നോക്ക്, നിങ്ങൾക്ക് ഇത് മാക്സിമം ഇതിനെ ഡീൽ ചെയ്തുകൊണ്ട് പോകാൻ അറിയാമെങ്കിൽ ഈ ഒരു ജേണി അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂണിയനിലേക്കൊക്കെ പോകാൻ പറ്റും നൈസായിട്ട്. Okay, so thank you so much.